സ്വന്തമായി തേനീച്ച കൃഷി ചെയ്ത് വിളവെടുത്ത തേൻ ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി വിപണിയിലെത്തിക്കുകയാണ് ആലത്തൂർ SN കോളേജിലെ വിദ്യാർത്ഥികൾ. തേൻകാന്താരി മുതൽ മോയ്സ്ചറൈസറും ലിപ് ബാമും വരെ ഇതിൽ ഉൾപ്പെടും. തേനൂറുന്ന റിപ്പോർട്ടിലേക്ക്.
ആലത്തൂർ SN കോളേജിലെ ഹണി ബി ക്ലബിന്റെ നേതൃത്വത്തിലാണ് തേനീച്ച വളർത്തലും തേൻ വിളവെടുപ്പും ശുദ്ധമായ തേൻ ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും നടക്കുന്നത്. പഠനത്തോടൊപ്പം സ്വയം തൊഴിൽ പരിശീലനം കൂടിയാണ് ഈ പ്രവർത്തനത്തിലൂടെ വിദ്യാർത്ഥികൾ നേടുന്നത്. കഴിഞ്ഞ വർഷം കോളേജിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ 400 തേനീച്ചപ്പെട്ടികൾ സ്ഥാപിച്ചിരുന്നു. 50 ലിറ്റർ തേനാണ് റബ്ബർ പൂക്കുന്ന സമയത്ത് മാത്രം ലഭിച്ചത്. തേൻ കർഷകനും ട്രെയിനറുമായ ടിന്റുദാസിന്റെ സഹായം കൂടി ലഭിച്ചതോടെ കുട്ടികളുടെയും അധ്യാപകരുടെയും ആശയങ്ങൾ പ്രാവർത്തികമായി. മൂല്യവർദ്ധിത തേനുൽപ്പന്നങ്ങൾ കോളേജ് വിപണിയിൽ എത്തിച്ചപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് 10,000 രൂപയുടെ വിൽപ്പന നടന്നു. ഇതോടെ കുട്ടികളുടെ ആത്മവിശ്വാസമേറി. കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ ധനസഹായത്തോടെ നടത്തിയ ദ്വിദിന പരിശീലനത്തിലൂടെ ഈ മേഖലയിൽ അറിവ് നേടിയ കർഷകരും വിദ്യാർത്ഥികളും ചേർന്നാണ് ഈ ഉദ്യമം ആരംഭിച്ചത്. തേൻനെല്ലിക്ക, തേൻകാന്താരി, തേൻമെഴുക്, തേൻ വെളുത്തുള്ളി തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് ഹണിബി ക്ലബ് തയ്യാറാക്കി വിൽക്കുന്നത്. കോളേജ് ജീവനക്കാരി ലതയുടെ വീട്ടുമുറ്റത്ത് സ്ഥാപിച്ച 30 കൂടുകളിൽ കഴിഞ്ഞ ദിവസം തേൻ വിളവെടുക്കുകയുണ്ടായി. പ്രിൻസിപ്പൽ ഡോക്ടർ NS രാജേന്ദ്രനാണ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തത്. Honeybee club coordinator doctor Praseeja Cheruparambath, student കോർഡിനേറ്റർമാരായ തഹസീന, ഫായിസ, അനന്യ എന്നിവർ വിളവെടുപ്പിന് നേതൃത്വം നൽകി. അധ്യാപകരായ doctor R Bindu, doctor J Shereena, K Deepa, doctor Nikhil, Rajesh, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
കോളേജിലെ സ്റ്റുഡൻസും അതുപോലെ ചുറ്റുപാടുമുള്ള ഫാമേഴ്സും ആയിട്ടൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയും ആ കൂട്ടായ്മയിലൂടെ ഫാമേഴ്സിൻ്റെ പല വിവരങ്ങളും അവർ ഷെയർ ചെയ്യുകയും അത് സ്റ്റുഡൻസിന് ഒരുപാട് സഹായകരമാവുകയും ചെയ്തു. അതോടുകൂടി തന്നെ ടിന്റു ദാസ് അവരുടെ പല അഭിപ്രായങ്ങളും അല്ലെങ്കിൽ ട്രെയിനിങ്ങിനെ സംബന്ധിച്ചിടത്തുള്ള മുന്നോട്ടുള്ള കാര്യങ്ങളും ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ അവർ ഡിസ്കസ് ചെയ്യുകയും അത് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതിലൂടെ കുട്ടികൾക്ക് ശാസ്ത്രപരമായിട്ട് ആ ഒരു ഹണി ബി എന്നുള്ളതിനെക്കുറിച്ച്, സോഷ്യൽ ഓർഗാനിസമാണ്, സാമൂഹിക ജീവിയാണ്, അത് അവരുടെ സിലബസിൽ ഒരുപാട് പഠിക്കാനുണ്ട്. ആ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുകയും ലൈഫ് സൈക്കിളും മറ്റു കാര്യങ്ങളും മനസ്സിലാവുകയും അതിനു പുറമെ ഒരു എക്സ്റ്റൻഷൻ ആക്ടിവിറ്റി എന്നുള്ള ഒരു വലിയൊരു കാര്യത്തിലേക്ക് കുട്ടികൾ കടക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു എക്സ്റ്റൻഷൻ ആക്ടിവിറ്റിയിലൂടെ കുട്ടികൾക്ക് സാമൂഹികമായിട്ടുള്ളൊരു പ്രതിബദ്ധത വളർത്താനും കഴിഞ്ഞു. ഇന്നത്തെ സിറ്റുവേഷനിൽ സാമൂഹികമായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉള്ള ഈ ഒരു സിറ്റുവേഷനിൽ കുട്ടികൾ നേരായ വഴിയിൽ ഈ ഒരു എക്സ്റ്റൻഷൻ പ്രോഗ്രാമിലൂടെ കോളേജിൻ്റെ, ശ്രീനാരായണ കോളേജിൻ്റെ പേരുയർത്തിപ്പിടിച്ചുകൊണ്ട്, ചുറ്റുപാടുമുള്ള ഫാമേഴ്സിനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മിസ്റ്റർ ടിന്റുദാസിൻ്റെ സഹായത്തോടു കൂടി ഇത്തരമൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും അവർ ഒരു ഓണ്ടർപ്രണർഷിപ്പ് എന്നുള്ളൊരു നിലയ്ക്ക് ഉയർന്ന് വരികയാണുണ്ടായത്.